അന്ന സെബാസ്റ്റ്യൻ എന്ന മലയാളി യുവതി ഈവേ എന്ന ബഹുരാഷ്ട്ര കമ്പനിയിലെ ജോലിഭാരം താങ്ങാനാകാതെ മരണപ്പെട്ടതിന് പിന്നാലെ സമാനമായ മറ്റൊരു മരണം ചെന്നൈയിൽ സംഭവിച്ചിരിക്കുന്നു. തമിഴ്നാട്ടിലെ തേനി സ്വദേശി കാർത്തികേയൻ എന്ന മുപ്പത്തിയെട്ട് വയസ്സുകാരനെയാണ് ചെന്നൈക്കടുത്ത് ഓൾഡ് മഹാബലിപുരം റോഡിൽ താഴമ്പൂരിലുള്ള വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സോഫ്റ്റ്വെയർ കമ്പനി ജീവനക്കാരനായ ഇദ്ദേഹം സ്വയം ഷോക്കടിപ്പിച്ച് മരിക്കുകയായിരുന്നു. ജോലി സമ്മർദ്ദം കാരണം വിഷാദ രോഗം വന്ന യുവാവ് രണ്ടു മാസമായി ചികിത്സയിലായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. ദേഹം മുഴുവൻ വൈദ്യുതി കമ്പികൾ ചുറ്റിയ നിലയിലായിരുന്നു. ക്ഷേത്ര ദർശനത്തിന് പോയ ഭാര്യ ജയറാണി തിരിച്ചെത്തിയപ്പോഴാണ് മൃതദേഹം കണ്ടത്. എട്ടും പത്തും വയസ്സുള്ള മക്കളെ തന്റെ അമ്മയുടെ അടുത്താക്കിയാണ് ജയറാണി ക്ഷേത്രത്തിൽ പോയത്. പല്ലാവരത്തെ ഒരു സോഫ്റ്റ്വെയർ സ്ഥാപനത്തിൽ പതിനഞ്ചു വർഷം മുൻപാണ് കാർത്തികേയൻ ജോലിക്ക് പ്രവേശിച്ചത്. അടുത്തിടെയായി ജോലിഭാരത്തെക്കുറിച്ച് നിരന്തരം പരാതി പറയാറുണ്ടെന്ന് വീട്ടുകാരും പറയുന്നു. ജോലിസ്ഥലത്ത് നിന്ന് കടുത്ത സമ്മർദ്ദം നേരിട്ടതായി കാർത്തികേയൻ പരാതിപ്പെട്ടിരുന്നെന്നും വിഷാദരോഗത്തിന് ചികിത്സയിലായിരുന്നെന്നും കുടുംബം വെളിപ്പെടുത്തിയെന്നും പോലീസും വ്യക്തമാക്കുന്നു. ശരീരത്തിൽ ഇലക്ട്രിക് വയർ ഘടിപ്പിച്ച് സ്വയം ഷോക്കേൽപ്പിച്ച് അത്തരത്തിൽ വളരെ വിചിത്രമായ രീതിയിലാണ് കാർത്തികേയൻ ജീവനൊടുക്കിയത്. ഇദ്ദേഹത്തിന്റെ ഭാര്യയും രണ്ട് മക്കളുമുണ്ട്. എന്തായാലും അന്നയുടെ മരണത്തിന് പിന്നാലെ രാജ്യത്തെ തൊഴിൽ സംസ്കാരത്തിനും തൊഴിൽ സമയത്തിനുമൊക്കെ മാറ്റം വരുത്തേണ്ടത് അനിവാര്യമാണെന്ന ചർച്ചകൾ, അഭിപ്രായങ്ങളൊക്കെ സജീവമായിരുന്നു. ഈവേ എന്ന മൾട്ടിനാഷണൽ കമ്പനിയിൽ നിന്ന് ഇത്തരത്തിൽ മോശമായ അനുഭവങ്ങൾ ഉണ്ടായി, വളരെ വലിയ ജോലി സമ്മർദ്ദം അവിടെ ജോലി ചെയ്യുന്ന സമയത്ത് അനുഭവിക്കേണ്ടി വന്നു എന്നൊക്കെ വെളിപ്പെടുത്തി പലരും രംഗത്തെത്തുന്ന സാഹചര്യമുണ്ടായി. അന്നയുടെ സുഹൃത്തും നിരന്തരമായി അന്ന അനുഭവിച്ച മാനസിക സമ്മർദ്ദത്തെപ്പറ്റി മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. തൊഴിൽ നിർത്താൻ പോലും പലതവണ ആവശ്യപ്പെട്ടിരുന്നതായി അന്നയുടെ അച്ഛൻ സെബാസ്റ്റ്യനും വ്യക്തമാക്കിയിരുന്നു. പക്ഷേ മേലുദ്യോഗസ്ഥരോട് പ്രതികരിക്കാതെ എല്ലാം അനുസരിക്കുന്ന പ്രകൃതമായിരുന്നു കൊച്ചി സ്വദേശിനിയായ അന്നയുടേത്. ഒരു പക്ഷേ സമാനമായ സാഹചര്യത്തിലൂടെയൊക്കെ ആകാം കാർത്തികേയനും കടന്നു പോയിരിക്കുക. എന്തായാലും അമിത ജോലിഭാരം തൻ്റെ മകളുടെ ജീവൻ കവർന്നതായി അന്നയുടെ അമ്മ അനിത അഗസ്റ്റിൻ ഇവയുടെ ഇന്ത്യയിലെ ചെയർമാൻ രാജീവ് മെമാനിക്ക് അയച്ച കത്താണ് സംഭവത്തിന്റെ ഗൗരവം രാജ്യത്തിനൊന്നാകെ വ്യക്തമാക്കി കൊടുത്തത്. മനുഷ്യാവകാശ കമ്മീഷൻ സംഭവത്തിൽ സ്വമേധയാ കേസെടുത്തിരുന്നു. കൂടാതെ കേന്ദ്ര തൊഴിൽ മന്ത്രാലയവും മഹാരാഷ്ട്ര സർക്കാരിനോട് സംഭവത്തിന്റെ വിശദവിവരങ്ങൾ കൈമാറാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. സമാജ്വാദി പാർട്ടി പ്രസിഡന്റ് അഖിലേഷ് യാദവ് അടക്കം പല രാഷ്ട്രീയ പ്രമുഖരും മറ്റു വ്യക്തിത്വങ്ങളും സംഭവത്തിൽ കടുത്ത അമർഷവും വിഷമവും പങ്കുവയ്ക്കുന്ന സാഹചര്യം കൂടിയുണ്ടായി. പക്ഷേ അന്നയുടെ മരണം ജോലിഭാരം താങ്ങാനാകാതെ സംഭവിക്കുന്ന അവസാനത്തെ മരണമല്ല എന്ന് വേദനയോടെ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണിപ്പോൾ ചെന്നൈയിലെ കാർത്തികേയന്റെ മരണവും. സമയത്തിന് ഉറക്കം ലഭിക്കാത്തതും മറ്റ് അനാരോഗ്യങ്ങൾ കൊണ്ടുണ്ടായ അമിത ഭാരവുമാണ് അന്നയുടെ മരണത്തിലേക്ക് നയിച്ചത്. ഇത്തരത്തിൽ കോർപ്പറേറ്റ് ജോലി സംസ്കാരത്തിന്റെ ഭാഗമായി രാജ്യമെമ്പാടും ആയിരക്കണക്കിന് ആളുകളാണ് കൃത്യമായ ഉറക്കവും വിശ്രമവും പോലും ഇല്ലാതെ സ്വന്തം ആരോഗ്യം പോലും നഷ്ടപ്പെടുത്തി വിവിധ തൊഴിൽ മേഖലകളിൽ ജോലി ചെയ്യുന്നത്. സമാനമായ സാഹചര്യങ്ങൾ നേരിട്ടാൽ പ്രതികരിക്കേണ്ടിടത്ത് പ്രതികരിക്കുക തന്നെ വേണം. പരാതിപ്പെടുവാനായി നമ്മുടെ രാജ്യത്ത് കൃത്യമായ സംവിധാനങ്ങളുണ്ട്. അന്നയുടെ അമ്മ ഇമെയിലിൽ പറഞ്ഞതുപോലെ ഇത്തരം ദൗർഭാഗ്യകരമായ സംഭവങ്ങൾ ഒരു വേക്കപ്പ് കോളായി മാറട്ടെ. തൊഴിൽ മേഖലകളിൽ തൊഴിലാളികൾ അനുഭവിക്കുന്ന മാനസിക ശാരീരിക ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കാൻ ഒരു ഓഡിറ്റ് എന്ന പോലെ അതാത് ജോലി സ്ഥലങ്ങളിൽ ഇടയ്ക്കെങ്കിലും ചെന്ന് നേരിട്ട് പരാതികൾ ചോദിച്ച് മനസ്സിലാക്കുന്ന ഒരു സർക്കാർ സംവിധാനത്തിൻ്റെ രൂപീകരണത്തിലേക്കൊക്കെ ഇത്തരം സംഭവങ്ങൾ പ്രചോദനമാകട്ടെ എന്നാണ് പ്രതീക്ഷിക്കാനുള്ളത്. News desk, Focus News T V.